ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, ഇന്ന് നമ്മുടെ kerala pscയുടെ ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടറിന്റെ കൺഫർമേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫർമേഷനാണ്. നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ ഡിസംബറിൽ kerala psc വിളിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ കേരള പോലീസിലേക്കുള്ള വുമൺ സി പി ഒ അല്ലെങ്കിൽ വനിതാ civil police officer. അപ്പോൾ വുമൺ സി പി ഒ പരീക്ഷയുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ശമ്പള സ്കെയിൽ മുപ്പത്തൊന്ന് ഒരുന്നൂറ് ടു അറുപത്താറ് എണ്ണൂറ് എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ സി പി ഒ അല്ലെങ്കിൽ വനിതാ പോലീസ് കോൺസ്റ്റബിളിന്റെ പരീക്ഷയുടെ കൺഫർമേഷൻ കൺഫർമേഷൻ മെസ്സേജാണ് വന്നിരിക്കുന്നത്. നിലവിൽ ഇന്ന് മുതൽ നിലവിൽ ഇന്ന് മുതൽ ഈ വരുന്ന മെയ് ഇരു മെയ് പതിനൊന്ന് അല്ലേ, മെയ് പതിനൊന്നാം തീയതിയാണ് ഈ വരുന്ന മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനൊന്ന് വരെ. അപ്പോൾ ഇന്നിപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. ഇന്ന് മുതൽ ഈ വരുന്ന മെയ് പതിനൊന്ന് വരെയാണ് ഏവർക്കും കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം. മെസ്സേജ് വന്നവർ കൃത്യമായി കൺഫർമേഷൻ കൊടുക്കാം. മാത്രമല്ല മെസ്സേജ് വരാത്തവർ വെയിറ്റ് ചെയ്യുക, വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, പരീക്ഷാ ഡേറ്റ് ശ്രദ്ധിക്കണം. വുമൺ സി പി ഒന്റെ പരീക്ഷാ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ജൂലൈ പത്തൊമ്പതാം തീയതിയാണ്. മറക്കല്ലേ. വുമൺ സി പി ഒന്റെ പരീക്ഷാ ഡേറ്റ് kerala psc പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വരുന്ന ജൂലൈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്തൊൻപതാം തീയതിയാണ് വുമൺ സി പി ഒന്റെ പരീക്ഷാ ഡേറ്റ് kerala psc പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കാൻ, കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പരീക്ഷ ജൂലൈ പത്തൊൻപത്. അപ്പോൾ വുമൺ സി പി I ഏവരും കൃത്യമായി പ്രൊഫൈലുകൾ ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ വന്നവർ കൃത്യമായി പ്രൊഫൈൽ കൊടുക്കുക. അതുപോലെ ഒഫീഷ്യൽ സിലബസിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അതിശക്തമായി അതിസ്പീഡിൽ എത്രയും പെട്ടെന്ന് പഠനം ആരംഭിക്കുക. പഠനം ആരംഭിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും റിവിഷൻ കുറച്ച് ഫാസ്റ്റ് ആക്കുക. അതുപോലെ വുമൺ സി പി എക്സാം എഴുതുന്ന എല്ലാവർക്കും best wishes, advance best wishes നേരുന്നു. മാത്രമല്ല പഠനം ഫാസ്റ്റ് ആക്കുക, റിവിഷൻ ഉറപ്പിക്കുക. അതുപോലെ അതുപോലെ നിലവിൽ നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ അപ്ഡേഷൻസും വഴി എത്തിക്കാം. Okay, thank you.